ആദ്യം വന്നപ്പോൾ ഈ പശുവിനെ വെറുതെ തെറ്റിദ്ധരിച്ച് തലയില്ലാത്ത പശു എന്നൊക്കെ വിചാരിച്ച് ഗൈസ്. പാവം എൻ്റെ പശു, പശുക്കിടാവേ പശോ. ഡേയ്, ഡേയ് പശു പശു പശു. ഞാൻ തലയില്ലാത്ത പശു എന്ന് പറഞ്ഞ നേരത്തെ ഇതിനെയാണ് പശു എന്ന് വെറുതെ തെറ്റിദ്ധരിച്ചു ഗൈസ്.
ആ വീണ്.
ഏയ് പശു എല്ലാം കൂടെ നിന്നെ എടുത്തിട്ട് പോവേ ഉള്ളൂ. വേണ്ട, എന്താണ് ഇവനെ കുറിച്ച് പറയാനുള്ളത്?
ഒരിടത്ത് നിൽക്കില്ല. പശുവിൻ്റെ അതാണ് പശുവിൻ്റെ പിടിച്ചോ.
ഇട്ടോളൂ. ഓ ഓ ഓ, പശു ഇട്ടോളൂ.
പശു
ചേട്ടാ പശു ഉണ്ട്, പോട്ടാ. വല്ല നടക്കോ?
പിടിക്കുമ്പോ പശു പേപ്പർ
ഗൈസ്, ഇത് ന്യൂ ജനറേഷൻ പശുവാണ്. പശു ഇപ്പൊ പുല്ലിന് പകരം പേപ്പറൊക്കെയാണ് തിന്നണ പശു. കണ്ടോ? ഇത്തരം പശുക്കളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പശു ഇട്ട് കുത്തി. നമ്മൾ എന്തിനു വേണ്ടിയാണോ ഇവിടെ വന്നത്? ഒന്നും നടന്നില്ല ഗൈസ്. റീൽസ് എടുക്കാന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. പക്ഷെ നമ്മൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാണുന്നതാണ് കിരീടം പാലം കേട്ടോ. പക്ഷെ അവിടെ എന്തിനെന്ന് വെച്ചാൽ ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റൂല. കുറേ ആൾക്കാരവിടെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ തൊട്ട് താഴെ കണ്ടു കായലിൻ്റെ പകുതി വശം. നിങ്ങൾ രണ്ടെണ്ണത്തിനൊക്കെ എന്തരനാണ് കൊണ്ടുവന്നത് നോക്കിയാണ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഓട്ടം തന്നെ.
അങ്ങോട്ട് പോട്ടെ, വാ വാ നിൽക്കുന്നു. എന്നെ പോലെ ഒരാൾ,
ഏ ആരെ പോലത്തെ?
എന്നെ പോലെ ഒരാള്, എന്നെ പോലെ
എന്നെ പോലെ.
പശുവല്ല, പക്ഷെ എരുമ.
ഈ നോക്ക് ഗായ്സ്, എന്നെ ഉപമിച്ചത് എരുമയായിട്ട്. ഇതാരെ പോലെ പ്രവീണേട്ടാ?
എന്നെ പോലെ കൊള്ളാമല്ലേ ഇത്?
പാനിൻ്റെ പുച്ഛം ആ എരുമയ്ക്ക് എൻ്റെ മുഖത്ത് നോക്കിയിട്ട്. ഇത് ചീറ്റണ്.
ഒരു നെറ്റില്ല
വേണ്ട വേണ്ട, കളിക്കരുത് കേട്ടാ.
താറാവാണെന്ന്
ആ പാവം, ഒന്നും അറിയാതെ ഒരു താറാവ്. ഗൈസ്, എവിടെ വന്നാലും വിശപ്പ് നമുക്കൊരു ഘടകമാണല്ലോ. അപ്പം നമുക്ക് വിശക്കണം. പ്രവീണ, എനിക്ക് വിശക്കണ്.
എന്ത് ഇത് നോക്കത്തുള്ളത്?
മതി കണ്ട പ്രകൃതി രമ, എനിക്ക് വിശന്നിട്ട് ഭയങ്കര വാങ്ങോട്ട്.
നീ അവിടെ പോയി നീ പറ, നമ്മൾ വന്ന പറഞ്ഞു.
നമുക്ക് വിശക്കണം.
നീ അവിടെ പോയി പറഞ്ഞു.
കടയിൽ പോയിട്ട് രമണീയത ആസ്വദിച്ചിട്ട് വരണോളൂ. ഒന്ന് ഞാൻ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം.
എനിക്ക് താറാ അപ്പുറം താറാവുണ്ട്, വാ കാണിച്ചു തരാം, വാ.
ഇതാണ് ഗൈസ് പുഞ്ചക്കയിലുള്ള കിരീടം തട്ടുകട. നമുക്കിവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കാമേ. അങ്ങനെ പിടിക്കാൻ വിളിച്ചിട്ടുണ്ട്. താറാവിനെ നോക്കാം. യോ താറാവ്.
ഏയ്, നീ ഇപ്പൊ സ്ഥലം പിടിക്കല്ലേ പറഞ്ഞു. പോ പോ പോ.
സ്ഥലം പിടിച്ചിട്ട് വരാം. ഇതാ ഇപ്പൊ തീരെ ഇല്ലായിരുന്നോണ്ട് ഇത്രയും വാങ്ങിച്ചു ഗൈസ്.
എന്താ കഴിയും? മുട്ട വെച്ചത്, വാഴയ്ക്കപ്പം, ബജി, അതെന്താ ചായ അല്ലേ? അത് രസോടെ കാണിത്.
രസോടാ.
ഓ രസോട ഗൈസ്.
ഭയങ്കര പ്രോട്ടീൻ കുറവെന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഒറ്റ മുട്ട ഇറക്കും നിനക്ക് തന്നെ. കുറേ പശുക്കളുണ്ട് ഗൈസ്.
നിങ്ങൾ എന്നിട്ട് പശുവിനൊക്കെ എടുക്കണം അത് ഇട്ടോക്ക്.
അവിടെ പശു കഴിച്ചോണ്ടിരിക്കുന്നു.
ഒരു രതീഷ് രതീഷ് കൊള്ളാം.
മുട്ട എനിക്ക് കഴിച്ചു, മുട്ട വെച്ചത്
അങ്ങോട്ട് നോക്കി നിക്കത്തേ ഉള്ളൂ. ആർക്കേട്ടാ രസോടാ വെച്ചത്?
എനിക്ക്
ആ ഊവ.
രസോട സെറ്റ് കേട്ടോ.
ഇനി കുറച്ച് വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗായിരുന്നു, ഈവനിങ് വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സി യു.